പഴയ ബൈബിള് വെച്ച് വചനമൊക്കെ കാണാതെ പഠിച്ച ഒരുപാട് മനുഷ്യരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഈ ഒരു പുതിയ ബൈബിള് കിട്ടുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ?
അല്ല, ഇപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഴയ ബൈബിള് സുന്ദരമായ ബൈബിളാണ്, നല്ല ബൈബിളാണ്. അത് വായനയ്ക്ക് ഏറ്റവും സുഖമുള്ള ബൈബിളാണ്. പൊതുവെ നോക്കിയാൽ നല്ല ബൈബിളാണ് POC Bible. ഭാഷ കൊണ്ടും അതിൻ്റെ ആശയപ്രകാശനം കൊണ്ടൊക്കെ സുന്ദരമാണ്. അതുകൊണ്ട് തന്നെ POC Bible ഇനിയും സംലഭ്യമായിരിക്കും.
ഓ, അത് ശരി.
POC Bible ഇനിയും സംലഭ്യമായിരിക്കും, അത് പിൻവലിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഭയം വേണ്ട.
ഓക്കെ.
പിന്നെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ലോഗോസ് ക്വിസൊക്കെ വരുമ്പോൾ ഏത് ടെക്സ്റ്റ് ആയിരിക്കും എന്നൊക്കെയുള്ള ചോദ്യമാണ്. അപ്പം അത് വളരെ യുക്തിഭദ്രമായ രീതിയിൽ തന്നെ അത് നടത്തുന്നവർ അതിനുള്ള നിർദ്ദേശങ്ങൾ തരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതാത് സമയങ്ങളിൽ തരും.
ഇപ്പം തന്നെ ഓൾറെഡി അങ്ങനെ ഉണ്ടല്ലോ.
ഓ.
ഉദാഹരണം, പുതിയ നിയമത്തിൻ്റെ പരിഷ്കരിച്ച രൂപം വന്നപ്പോൾ STUDY BIBIL ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ ഇതിൻ്റെ സംഘാടകർ പറഞ്ഞു, ഈ രൂപതാതലത്തിൽ നടക്കുന്ന ആ മത്സരങ്ങളിൽ നിലവിലുള്ള സമ്പൂർണ്ണ POC Bible. അതേസമയം അവിടെ വരുമ്പോൾ ഇതിൽ നിന്നുകൂടി വരും കണ്ടോ, അപ്പോൾ പഠിക്കാൻ, അപ്പോൾ കണ്ടോ, അങ്ങനെയുള്ള സാധ്യതകൾ ഉണ്ടല്ലോ.
അപ്പോൾ രണ്ടും പഠിക്കാൻ.
അതെല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ.
അപ്പം നിലവിലുള്ള POC Bible സംലഭ്യമാണെന്ന് പറയുമ്പോൾ പുതിയ ബൈബിളിൻ്റെ പ്രസക്തി എന്താണ്? അത് എങ്ങനെയുള്ളവർക്കുള്ളതാണ്?
അതെ അതെ. ഇപ്പോൾ പുതിയ ബൈബിള്, പരിഷ്കരിച്ച ബൈബിള് മൂലരൂപത്തോട് ചേർന്ന് നിൽക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ പഠന താല്പര്യമുള്ളവർക്ക് തീർച്ചയായും പറ്റിയ ബൈബിളാണ്.
ഓക്കെ.
അപ്പോൾ ബൈബിള് കൂടുതൽ അറിയണം, പഠിക്കണം, മൂലത്തോട് ചേർന്നുള്ള വേർഷൻ കിട്ടണം മലയാളത്തിൽ എന്നൊക്കെയുള്ളവർ ഇത് RPOC സ്വീകരിക്കുക. പ്രത്യേകിച്ച് ബൈബിൾ ക്ലാസ്സിലേക്ക് പോകുന്നവർ, ബൈബിൾ ക്ലാസ്സുകൾ സംബന്ധിക്കാൻ പോകുന്നവർ RPOC കൊണ്ടുപോകുക. ഇപ്പോൾ തന്നെ ബൈബിൾ വായന നടക്കുന്നുണ്ടല്ലോ. സ്പിരിച്വൽ ഒരു നല്ല രീതിയിലൊരു ധ്യാനഗുരു നമ്മുടെ ഡാനിയൽ അച്ഛൻ
അതെ അതെ,
അത് ഈ RPOC ആണ് ഉപയോഗിക്കുന്നത്, പരിഷ്കരിച്ച പതിപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
പരിഷ്കരിച്ച പതിപ്പാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഉപയോഗങ്ങൾ മെല്ലെ ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ അങ്ങനെയാണല്ലോ, ഇവിടെ ഇങ്ങനെയാണല്ലോ എന്നുള്ള കമ്പയർ ചെയ്ത് നോക്കുന്ന ഒരു രീതി വരുന്നത്. അത് തന്നെ നല്ല ലക്ഷണമാണ്. അപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു വീട്ടിൽ പഴയ ബൈബിളുണ്ട്, അപ്പോൾ RPOC കൂടെ അവിടെ അവർ വാങ്ങിച്ചിരിക്കുന്നു. എന്നിട്ട് അവർ കുടുംബ പ്രാർത്ഥന പഴയതിൽ നിന്ന് വായിക്കുന്നു, അല്ലെങ്കിൽ പുതിയതിൽ നിന്ന് വായിക്കുന്നു. അപ്പോഴാണ് അവിടെ ഒരു സംശയം വരുന്നത്, മറ്റേതിൽ അങ്ങനെയാണോ ഒന്ന് നോക്കിയേക്കാം. ഇതിന് ശേഷം കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവർ നോക്കുന്നു, മറിക്കുന്നു. അപ്പോൾ അവിടെയുള്ള നോട്ട്സ് കാണുന്നു. ഇതാണ് കണ്ടോ, പഠിക്കാൻ തന്നെ ഗുണം.
ശരിക്കും പഠനാഭിമുഖ്യമുള്ളവർക്കാണ് ഈ പുതിയ
അതെ അതെ
പഴയ ബൈബിൾ ഇനിയും നമുക്ക് ലഭിക്കും. ഇത് രണ്ടും കൂടി വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, മറ്റത് തള്ളിക്കളയേണ്ടതല്ല. രണ്ടും ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം തുറക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സൗന്ദര്യം ഉണ്ടാകുന്നത്.
അതെ. ബൈബിൾ പഠനത്തിൻ്റെ ഒരു ഭാവി, അതിനെ ശക്തമായി പിന്താങ്ങുന്ന ഒരു വേർഷനാണ് RPOC. കർത്താവിൻ്റെ വചനം, അത് ഉപാസകരാണ് നമ്മൾ. കർത്താവ് ഗുരുവാണ്, നമ്മൾ ശിഷ്യരാണ്. ഒരു ജീവിതകാലം കൊണ്ട് പഠിച്ചു തീർക്കാവുന്ന പാഠങ്ങളല്ല ഗുരുവിൽ നിന്ന് ലഭിക്കാൻ ഉള്ളത്, ഒത്തിരിയാണ്. പക്ഷെ ഉള്ള കാലം കൊണ്ട് സാധിക്കുന്നത്ര ഗുരുവിൽ നിന്ന് പഠിക്കുക. അതിനുള്ള ഏറ്റവും നല്ല മാർഗം വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ടാവുക. അത് അനുദിനം വായിക്കുക, പഠിക്കുക, അത് പഠിക്കാനുള്ള സാധ്യതകൾ ഉപയോഗിക്കുക. വളരെ പ്രത്യേകിച്ച് സഭ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന RPOC എല്ലാവരും ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ഓക്കെ.